Hello, good evening. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ലാൽബാഗിലെ പാർക്കിൻ്റെ ഉള്ളിലാണ്. കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, കുറേ ചെടികളൊക്കെ കാണാം ഗൈസ്. പണ്ടത്തെ ഇത് വാട്ടർ സ്പ്രേ ചെയ്യുന്നതാണ് ചെടികൾക്ക്. ഓക്കെ, പിന്നെ മരത്തടികളൊക്കെ കാണാം. ഓക്കെ, വൃക്ഷങ്ങൾ. നല്ല തണുപ്പുണ്ട് ഗൈസ്. ഇപ്പോൾ ടൈം ആറ് മണിയായിരിക്കണം ഗൈസ്. നടക്കേണ്ട എൻട്രൻസ് അതുവഴിയാണ്. ഇത്രയും വിശാലമായ സ്ഥലമാണ് ലാൽബാഗ്, ബാംഗ്ലൂർ ലാൽബാഗ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിട്ടാണ് ഇവിടെ വന്നിട്ട്. ഓക്കെ, കുറച്ച് മുന്നോട്ട് നടക്കണം. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അവിടെയാണ് പാറക്കെട്ടുകളുള്ളത്. ഇരിക്കാൻ പറ്റിയ നല്ല ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, കാണിച്ചു തരാം. ഇതുവഴിയാണ് കടന്നു വരേണ്ടത്. ഓക്കെ, സൈഡിലായിട്ട് കുറച്ചൊക്കെ കാണാം വാട്ടർ വാട്ടർ സ്പ്രേ ചെയ്യുന്ന മണ്ണ് അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. മണ്ണുകൾ, മലകൾ, ചെറിയ മല, കുറേ മരങ്ങളുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എൻട്രൻസ് നൂറ് രൂപ കൊടുക്കണം. ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. അതിമനോഹരമായ സ്ഥലമാണ്, നിങ്ങൾക്ക് വരാം. ബാംഗ്ലൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂർ ലാൽബാഗ് എന്ന് പറയും. ഞാനിപ്പോൾ മെട്രോന് വന്നതാണ്. മജസ്റ്റിക്കിൽ നിന്ന് മാറി വരണം ലാൽബാഗിലേക്ക്. ഞാൻ മെട്രോന് വന്നേ. ഓക്കെ, അപ്പോൾ ഇന്ന് ലീവായതുകൊണ്ട് അങ്ങനെ വ്ളോഗ് ഇട്ട ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, കുറേ ആൾക്കാരെ കാണാം ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഓക്കെ, കുറച്ചും കൂടി മുന്നോട്ട് നടക്കണം, എന്നാലേ അവിടെ പാറക്കെട്ടിലേക്ക് കടക്കാം എത്താൻ പറ്റും. ബാംഗ്ലൂരെ സ്പെഷ്യൽ ചെടികൾ, കടലാസ് ചെടികൾ. ഓക്കെ, നമുക്കിരിക്കാൻ പറ്റിയ നല്ല ഇരിപ്പിടമൊക്കെ അവിടെ ഉണ്ട്. പാറക്കെട്ടുകൾ, പാറക്കെട്ടുകളാണ് കാണുന്നത് ഗൈസ്. അതിവിശാലമായ പാറക്കെട്ട്. ഓക്കെ, ഇതാണ് ലാൽബാഗ്. നല്ല തണുപ്പുണ്ട്. ഈ ടൈമൊക്കെ വന്നാൽ നല്ല ആ പ്രകൃതിയെ ആസ്വദിക്കാം വൈകുന്നേരങ്ങളിൽ. ഓക്കെ ഓക്കെ ഗൈസ്, പാറക്കെട്ടിലേക്ക് പോക്കണം ഗൈസ്. ആണ് കാഴ്ച. ഓക്കെ, ബാംഗ്ലൂർ വിശേഷങ്ങൾ, ലാൽബാഗിലെ വിശേഷങ്ങളാണ്, പാർക്കിലെ വിശേഷങ്ങളൊക്കെ. പാറക്കെട്ടുകളാണോ ഗൈസ്? അതിവിശാലമായ പാറക്കെട്ട്. കുറേ നടക്കണം കേട്ടോ. ഓക്കെ, കുറച്ച് നടക്കണം, കാഴ്ചകളൊക്കെ കാണാം കാണാം.
മുൾക്കമ്പികളുണ്ട്, മുള്ള് ഫുൾ മുള്ളാണ് കേട്ടോ, ഡേഞ്ചറാണ് ഇത്. അപ്പോൾ ആൾക്കാർ ഇതിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ ഫ്രണ്ടിലാണ് ഉള്ളത്, കുറച്ച് താണിട്ട് വേണം ഇതുവഴി പോകാൻ, അല്ലെങ്കിൽ മുള്ള് കയറും, ശ്രദ്ധിക്കണം. ഓക്കെ, ഇതിന് മുന്നേ ഞാനൊരു പാർക്കിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ ഗവൺമെൻറ് തന്നെയാണ്. അവിടെ ഫ്രീ ആണ്, ഇവിടെ നൂറ് റുപ്യ കൊടുക്കണം. ഇവിടെ സ്കിഡാവും കേട്ടോ, ചെറുതായിട്ടൊന്ന് സ്കിഡാവും. കുറച്ച് ഡേഞ്ചേഴ്സ് പിടിച്ച സ്ഥലമാണ് ഇത്. ഈ ഏരിയ പാർക്ക് പാറക്കെട്ടാണ്, സ്കിഡായ താലേക്ക് പോകും. ഓക്കെ, ഈ ഏരിയ കാണുമ്പോൾ ചിലപ്പോൾ നാടൊക്കെ ഓർമ്മ വരും. ഓക്കെ, നമ്മുടെ നാട്ടിൻപുറം പോലെയുണ്ട് ഈ ഏരിയയൊക്കെ, നാട്ടിൻപുറം പോലെ കാണുന്നുണ്ട്. പച്ചപ്പ്. ഓക്കെ ഗൈസ്, അടുത്തും വരികയാണ് ഗൈസ്. മലകൾ, ചെറിയ ആൾക്കാരൊക്കെയുള്ള തടിച്ചുകൂടിയത് അവിടെയാണ്, ആ പാറക്കെട്ടിന്റെ അവിടെ. അവിടെയാണ് ആൾക്കാർ ഇരുന്നിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങണം. പിന്നെ സൈഡിലോട്ടായിട്ട് പോക്കാണ്. സാവധാനം പോകാൻ പറ്റൂ, സ്പീഡിൽ പോകാൻ പറ്റൂല, സ്കിഡായി പോകും. ശ്രദ്ധിച്ച് വേണം പോകാൻ, അല്ലെങ്കിൽ സ്കിഡായി താഴേക്ക് ഒഴിയുക. ഇച്ചിരി ചളി പിടിച്ചാണ്, ആഴമുണ്ടോന്നൊന്നും പറയാൻ കഴിയില്ല. ഇവിടെ ഇവിടെ കുറച്ച് ഡേഞ്ചേഴ്സാണ്, മെല്ലെ പോകണം. Okay guys, okay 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 guys, അപ്പോൾ ഇനിയും ഒരുപാട് കാണാനുണ്ട്. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ പാറക്കെട്ടിലേക്ക് പോക്കാണ് ഗൈസ്. അവിടുന്ന് പന്തൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്. കുറച്ച് പന്തൊക്കെ കളിക്കുമ്പോൾ ഡേഞ്ചേഴ്സ് ആണ്, ശ്രദ്ധിച്ച് കളിക്കണം, അല്ലെങ്കിൽ കാലൊക്കെ പണിയാവും, മുറിയും. ഓക്കെ ഗൈസ്, ഇപ്പോൾ പാറക്കെട്ടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനിയും കുറേ കാണാനുണ്ട്, കുറേ നടക്കണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ thank you for watching.